തടവുകാരെ വളർത്തുസിംഹത്തിന് ഭക്ഷണമായി നൽകിയ കൊടും ക്രൂരനായ സിറിയൻ സൈനികൻ തലാൽ ദക്കാക്കിനെ ജനക്കൂട്ടം പരസ്യമായി വധിച്ചു. എന്നാൽ ഈ കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പടിഞ്ഞാറൻ നഗരമായ ഹമയിൽ വെച്ച പരസ്യ വിചാരണയ്ക്ക് ശേഷം ജനക്കൂട്ടം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സിറിയയിലെ ഏറ്റവും ക്രൂരനായ സൈനികനെന്ന കുപ്രസിദ്ധിക്കുടമയാണ് Talal Dakkak. സൈനികൻ എന്നതിനൊപ്പം ഹമയിലെ അതിശക്തനായ ബിസിനസ്സുകാരനുമായിരുന്നു ഇയാൾ. അധികാരത്തിന്റെ ബലത്തിൽ മറ്റുള്ളവരെയെല്ലാം അടിച്ചമർത്തിയായിരുന്നു തലാലിന്റെ വളർച്ച. ഇയാൾ എയർഫോഴ്സ് ഇന്റലിജൻസിന് നേതൃത്വം നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. സിറിയയിലെ മൃഗശാലയിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തു വളർത്തിയ സിംഹക്കുട്ടിക്കാണ് ഇയാൾ മനുഷ്യമാംസം ഭക്ഷണമായി നൽകിയതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തടവുകാരായിരുന്നു സിംഹത്തിന്റെ ഭക്ഷണമാകാൻ വിധിക്കപ്പെട്ടവർ. ദിവസവും നൂറുകണക്കിന് തടവുകാർ കൊല്ലപ്പെടുന്നതിനാൽ തലാലിന്റെ വളർത്തുസിംഹത്തിന് ഒരിക്കലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടേണ്ടി വന്നിരുന്നില്ല. തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, അവയവ വ്യാപാരം, മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇയാൾ പങ്കാളിയായിരുന്നു എന്നാണ് വിമതർ പറയുന്നത്. അതുകൊണ്ടാണ് പരസ്യ വിചാരണയ്ക്ക് ശേഷം തടവ് ശിക്ഷ നടപ്പാക്കിയതും. തലാലിനൊപ്പം പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ കാലത്തെ നിരവധി മുതിർന്ന സൈനികരും ഇപ്പോൾ വിമതരുടെ പിടിയിലാണ്. പലരെയും ജനക്കൂട്ടം പിടികൂടി വധിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹോംസ് മരുഭൂമിയിൽ വെച്ച് 54 മുൻ സൈനികരെ IS-കാർ കൊലപ്പെടുത്തിയതായി Syrian Observatory for Human Rights അറിയിച്ചു. സിറിയയിൽ ഇനിയും ശക്തമായ ഭരണകൂടം ഉണ്ടായില്ലെങ്കിൽ രാജ്യം ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ ഭയം വേണ്ടെന്നാണ് വിമതർ പറയുന്നത്. ക്രൂരപീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ സിറിയയിലെ ജയിലുകൾ അടച്ചുപൂട്ടുമെന്നും വിമത നേതാവ് അബൂ മുഹമ്മദ് അൽജുലാനി അറിയിച്ചു. അതിനിടെ സിറിയയിലെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ പിതാവും രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ ശവകുടീരം വിമതർ അഗ്നിക്കിരയാക്കി. വടക്കൻ സിറിയയിലെ കൽദാഹയിൽ സ്ഥിതി ചെയ്യുന്ന ശവകുടീരമാണ് വിമതർ തകർത്തത്. ശവകുടീരത്തിന് തീയിട്ട ശേഷം അവിടെ സിറിയൻ പതാകയുമായി നിൽക്കുന്ന വിമതരുടെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നിട്ടുണ്ട്. ക്രൂരപീഡനങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമായ സിറിയയിലെ ജയിലുകൾ അടച്ചുപൂട്ടണമെന്ന് വിമത നേതാവ് അബൂ മുഹമ്മദ് അൽജുലാനിയാണ് പറഞ്ഞത്. ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ സുരക്ഷാ സേനയെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാസായുധങ്ങൾ ഒളിപ്പിച്ചിടങ്ങൾ കണ്ടെത്തി സുരക്ഷിതമാക്കാനായി അന്താരാഷ്ട്ര സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന് പുറത്തു കഴിയുന്ന ലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരാനും എല്ലാ പൗരരെയും സംരക്ഷിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനും ആഗ്രഹിക്കുന്നുവെന്ന് സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബഷീർ പറഞ്ഞു. എന്നാൽ സിറിയയ്ക്ക് വിദേശ നാണ്യ ശേഖരമില്ലാത്തതിനാൽ ഇതെല്ലാം പ്രയാസകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറ്റാലിയൻ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് അൽ ബഷീർ പറഞ്ഞത്. News desk, Keralakaumudi.